ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഇന്നൊരു സ്ഥലത്തേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാമൻ്റെ വീട്ടിലേക്ക് പോകാണല്ലോ. അപ്പോൾ എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഇന്നാണ് അവിടുത്തെ ഫംഗ്ഷൻ. അപ്പോൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തുതരാം. അമ്പാടി ഇപ്പോൾ വരുന്നില്ല. അമ്പാടി ഇവിടെ അമ്മ കുറേ കഴിഞ്ഞാൽ വരും. അപ്പോൾ അമ്മയുടെ കൂടെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം. അവിടെ വീട്ടിൽ അമ്മയൊക്കെ എത്തിയിട്ടുണ്ട്, എൻ്റെ അമ്മയൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് പോവാം.
അപ്പോൾ ബസ്സിലാണ് കേട്ടോ ഞാൻ പോയത്. അപ്പോൾ കിച്ചു ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കി. പിന്നെ അവിടെ നിന്ന് ഞാൻ ബസ് കയറി പോവുകയാണ് കേട്ടോ ചെയ്തത്. വണ്ടി ഉണ്ടായിരുന്നില്ല.
ബസ് ഇറങ്ങിട്ടോ നടക്കാണ്. പണ്ടത്തെ ഓരോ ഓർമ്മകളൊക്കെ വരുന്നു. ഞാനിവിടെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. 2-3 കൊല്ലം ഞാൻ ഇവിടെ ഇരുന്ന് പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് പഠിക്കുമ്പോൾ ഞാൻ ഓടിയിട്ടാണ് ഈ കുന്ന് കയറാൻ. അപ്പോൾ ബസ്സിന് നമ്മളവിടെ നിന്ന് ഇങ്ങനെ ഓടി വരും. ഓടി വന്നിട്ട് ഇതാ അവിടെ ബസ്, അവിടെ എത്തുമ്പോഴേക്കും ഹോണടി കേട്ടിട്ടായിരിക്കും ഓടുണ്ടാവുക കേട്ടോ. അതൊക്കെ എനിക്ക് ഓർമ്മ വരുന്നു. ഈ വളവ് തിരിഞ്ഞ് അങ്ങോട്ടായി. വണ്ടി എടുത്തില്ല, ഞാൻ വണ്ടി എടുത്തില്ല. വണ്ടി അച്ഛൻ പാടത്തേക്ക് കൊണ്ടുപോയിരിക്കുകയായിരുന്നു. അപ്പോൾ വണ്ടി എടുത്തില്ല, ബസ്സിനാ വന്ന്.
അപ്പോൾ ഇപ്പോൾ പിന്നെ നാട്ടുമ്പുറത്തിലെ ഓരോ ചടങ്ങുകളാണ് കേട്ടോ. അച്ചുവിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ തോട്ടിലാണ് കൊണ്ടുപോകുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എണ്ണയിടും. ഒരു എന്തോ തലയിൽ നിറകില്ല, എനിക്കിങ്ങനെ കാര്യമായിട്ട് പറയാനറിയില്ല. ഒരാളല്ലെങ്കിൽ മൂന്നാളല്ലെങ്കിൽ അഞ്ചാൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നിലവിൽ ഒരാളെ ഇട്ടുള്ളൂ, ബാക്കി എല്ലാവരും കുളിച്ച് റെഡിയായിരിക്കുകയാണ്. എണ്ണ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ കുളിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ബാക്കി ആരും നിന്നില്ല കേട്ടോ. അതിന് ഒരാൾ മതി എന്നൊക്കെ കണ്ടിട്ട് പറഞ്ഞു. അപ്പോൾ അച്ചു കുറച്ച് ഷാമ്പു ഇട്ടാൽ മതി, എനിക്ക് എന്തായാലും കൂടുതൽ ഷാമ്പു ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മുടി ഭയങ്കരമായിട്ട്, അല്ല കുറച്ച് എണ്ണ ഇട്ടാൽ മതി, ഒരുപാട് എണ്ണ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഓയിലി ആവും എന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ശരി പറഞ്ഞിട്ട് കുറച്ച് എണ്ണയൊക്കെ ഇട്ടിട്ട് നിഷമേമയാണ് കേട്ടോ അത്, അമ്മ ചെറിയച്ഛൻ്റെ മോളാണ് എണ്ണ ഇട്ടത്. അത് കഴിഞ്ഞ് പിന്നെ പാടത്തേക്ക് ഇങ്ങനെ തോട്ടിലേക്ക് ഇങ്ങനെ ഈ സാധനം കൊണ്ടാണ് കേട്ടോ പോയത്. ഇതെന്തോ ബലി വെട്ടുന്നതിന് പറയാറ് കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം എല്ലാവരും കുറച്ച് പേരും പിന്നെ പ്രായത്തിൽ മുതിർന്ന ഒരാൾ വേണം ഇങ്ങനെ അത് കട്ട് ചെയ്യാൻ കേട്ടോ, മറ്റേ ബലി കെട്ടിയിൽ. അപ്പോൾ അതും കൊണ്ടാണ് പോകണം. അപ്പോൾ ഇത്രയും ഉണ്ട്, നമ്മളൊക്കെ ചെറിയമ്മമാരും എല്ലാവരും ആണ് കേട്ടോ. ഇത് നമ്മുടെ അച്ചുവിൻ്റെ യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, അതിൻ്റെ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവരും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ എല്ലാവരും കൂടിയിട്ട് പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ പാടത്ത് കൂടെ ഇങ്ങനെ ഓരോ നൊസ്റ്റാൾജിയൊക്കെ പറഞ്ഞ് മുമ്പ് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ ഇരുന്ന സമയത്തൊക്കെ ഈ തോട്ടിൽ പോയി കുളിക്കാനും ഒക്കെ പോകുമായിരുന്നു.
വേണ്ട, ഞാൻ ലൈൻ
എനിക്കപ്പോൾ അതൊക്കെ ഓർക്കുക കേട്ടോ. പാടത്തേക്കൊക്കെ ഇടയ്ക്ക് പോകുമായിരുന്നു. ഇളനീരൊക്കെ കുടിക്കുന്നത് മസ്റ്റായിരുന്നു. അവിടെ പോയി കഴിഞ്ഞാൽ അമ്മച്ചൻ എപ്പോഴും ഇളനീരൊക്കെ ഇട്ട് തരുമായിരുന്നു. പണ്ടത്തെ കാര്യങ്ങളിങ്ങനെ അയവിറക്കുകയായിരുന്നു, അയവിറക്കുക. നിങ്ങളുടെ നാട്ടിലും ഇങ്ങനത്തെ ഫങ്ഷൻസൊക്കെ ചെയ്യാറുണ്ടോ എന്ന് പറയണം കേട്ടോ. ഇവിടെ അമ്മച്ചൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതൊക്കെ ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് കേട്ടോ മെയിനായിട്ട് വയസ്സായില്ലേ, അപ്പോൾ ഞങ്ങളുടെ പേരക്കുട്ടരെ ചെയ്ത് കാണണമെന്നൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹമായിരുന്നു. പിന്നെ മാമയുടെ ആഗ്രഹമാണ് ഇതൊക്കെ എല്ലാം ഒന്ന് ഷൂട്ട് ചെയ്ത് വെക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തത്. അതായത് ചെറിയ ചെറിയ കാര്യങ്ങളും മെമ്മറീസായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മാമൻ പറഞ്ഞത് കൊണ്ട് കൂടി കൊണ്ടുമാണ് ഞാൻ അതൊക്കെ ഷൂട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ തോട്ടിലൊക്കെ ഒരുപാട് കുളിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ പിന്നെ നിഷമേമ ഇറങ്ങിയിട്ട് അച്ഛന് ഓരോ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യുന്നു. നമ്മളിവിടുന്ന് ആ ചടങ്ങ് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ പോയിട്ട് കുളിച്ച് ഫ്രഷായിട്ട് റെഡി ആവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ആ ചടങ്ങിന് വേണ്ടി മാത്രം ഞങ്ങളെ തോട്ടിലോട്ട് വന്നത്, ഈ ബലി വെട്ടാനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. നമ്മുടെ പണ്ടത്തെ ആചാരങ്ങളൊക്കെയാണ് കേട്ടോ അതൊക്കെ. ഇപ്പോഴും ഇങ്ങനെ ആരും ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ നമുക്ക് അച്ഛനും അച്ഛമ്മയൊക്കെ ഉള്ള കാരണം അവർക്ക് ആഗ്രഹമാണ് പേരക്കുട്ടിയുടെ ചടങ്ങുകളൊക്കെ ചെയ്യാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് നമ്മളിതൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കരയിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം എല്ലാവരും കുളിച്ച് റെഡി ആയിട്ടാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കരയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ പോയത്.
അവിടെ അവിടെ അങ്ങനെ കൊണ്ടുപോകണത് എടുക്ക്.
എന്താണ് ഒന്ന് നേരെ പറഞ്ഞു?
കുളി കഴിഞ്ഞിട്ട് നീ അങ്ങോട്ട് പോവുക, അവരിങ്ങോട്ട് വരിക.
അയ്യോ, ആ പറയൂ. രണ്ടും ഒരുമിച്ചിട്ടോ?
ആ ആ അങ്ങനെ ഇവര് ഇറക്കുക, നിങ്ങൾ അങ്ങ് അപ്പുറത്ത് വരിക.
ബാബാ.
ആ, നീ നേരെ കയറി വാ, നീ നേരെ കയറി വാ.
ഇവിടെ തന്നെ ഒഴുക്കി ഒഴിച്ചോ? കഴിഞ്ഞ നിർത്തട്ടെ.
ഓക്കേ.
തിരി കെട്ടോട്ടെ, തിരി കെട്ടോട്ടെ.
ഞാനപ്പോ കുരുതി എടുത്തു ഗൈസ്.
അത് കഴിഞ്ഞ് പിന്നെ നേരെ അച്ഛൻ ഞങ്ങൾ റെഡിയാക്കാൻ കയറി. അച്ഛൻ ഒരു ധാവണി മോഡൽ ഡ്രസ്സാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. രാവിലെ 2-3 ഡ്രസ്സുകൾ ഇട്ടു. പക്ഷേ എല്ലാം ഒന്നും ഞാൻ കവർ ചെയ്തിട്ടില്ല. എങ്കിലും ഫസ്റ്റ് ഇട്ടത് ഇതായിരുന്നു. പക്ഷേ അവൾക്ക് ഓരോ ടൈപ്പ് ഡ്രസ്സ് ചെയ്യണം പറഞ്ഞിട്ട് കുറേ ടൈം ഇട്ട് കളഞ്ഞായിരുന്നു കേട്ടോ. അതായത് ഒന്ന് ധാവണി പോലെ സെറ്റ് ചെയ്തു ആദ്യം, പിന്നെ വേറെ ഏതോ മോഡൽ സെറ്റ് ചെയ്തു, പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു ഷാള് മാത്രമായിട്ട് അങ്ങനെ സെറ്റ് ചെയ്തു. അവൾക്ക് ഓരോരോ ഇഷ്ടങ്ങളായിരുന്നു, നമുക്കറിയില്ലല്ലോ അവളുടെ ഇഷ്ടങ്ങൾ. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ നേരം അതിന് വേണ്ടിയിട്ട് തന്നെ സമയം ഒരുപാട് കളഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളല്ലേ, അവർക്കുണ്ടാവില്ല ആഗ്രഹങ്ങൾ, അവരുടെ ഇഷ്ടങ്ങളൊക്കെ. നമുക്ക് പണ്ടൊക്കെ നമുക്കതൊന്നും അങ്ങോട്ട് പറയാറിയില്ല. നമുക്ക് എന്താണോ ചെയ്യുന്നത് നമ്മളത് മിണ്ടാതെ നിൽക്കും കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയല്ല, അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളും അവർക്ക് അത് മതി. നമ്മളെന്ത് അവളുടെ അമ്മ ചീത്ത പറയണതിന് ഇടയിൽ കൂടെ ആൻറ്റി, പക്ഷെ അതൊന്നും അവിടെ കാര്യമാക്കിയില്ല കേട്ടോ. ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. പക്ഷേ അവളുടെ മേക്കപ്പ് അവിടെ അവസാനിച്ചിട്ടില്ല. മേക്കപ്പ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ ആ ടൈപ്പ് കെട്ടി ഈ ടൈപ്പ് കെട്ടി സംതിങ് എന്തൊക്കെയാണ്. പിന്നെ ഒരുപാട് ഗിഫ്റ്റുകൾ കാര്യങ്ങളൊക്കെ അവൾക്ക് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാണുന്ന രണ്ട് കുട്ടികൾ അച്ഛന്റെ ക്ലോസ് ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അവരെ കൊണ്ടൊരു ഹായ് പറയിപ്പിച്ചതാണ്. പിന്നെ ഞാൻ ചെറിയ ഓൾട്രേഷൻ പണി.
നിക്ക് നിക്ക്, അങ്ങനെ ഒരുപാട് ഇല്ല, ഇച്ചിരി ഇങ്ങനെ അതായത് ഇങ്ങനെ മുടി ഇങ്ങനെ കാണണം, പിടിച്ചിട്ടില്ലെങ്കിൽ ഭംഗി ഉണ്ടാവില്ല.
ബാക്കല്ലേ ഫ്രണ്ടാ വേണ്ടത്? തൂങ്ങണ്ടല്ലോ, കുറച്ചല്ലേ മുടിയുള്ളൂ. തൂങ്ങണ്ടല്ലോ ബാക്കില് തൂങ്ങണ വേണ്ട, ഈ ഫ്രണ്ടിലേക്ക് കാണണം പൂവ്, അതാണ് ഭംഗി അല്ലേ? ഇച്ചിരി ഇച്ചിരി കൂടി പൊക്കണം. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, 2 മിനിറ്റ്.
12 മണി 11:50 ആകുമ്പോഴേക്കെല്ലാം.
മുടി ഇങ്ങനെ നിക്കണം. എവിടെ രണ്ട് സ്ലൈഡ് കുത്തിയപ്പോ ചേച്ചി രണ്ട് സ്ലൈഡ് എടുത്തിട്ട് ഈ സൈഡിൽ ഇങ്ങനെ വലിച്ചു കുത്തി. ഞാൻ ഇതൊക്കെ കുത്തി ഞാൻ പിടിച്ച് വെച്ചതാ.
പിന്നെ അവളുടെ അമ്മമ്മ വീട്ടിൽ നിന്ന്, അതായത് അവളുടെ അമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെയിനൊക്കെ ഇട്ട് കൊടുത്തത്. അതൊക്കെ ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ ചടങ്ങായിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്തത്. ഇതൊക്കെ മെമ്മറി ആയിട്ട് അവരുടെ അച്ഛനും അമ്മയ്ക്ക് കാണാൻ വേണ്ടിയിട്ട് കൂടിയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞ് അമ്മ വീട്ടിൽ നിന്ന് ഒരു ബ്രേസ്ലെറ്റാണ് കേട്ടോ കൊടുത്തത്. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ ഒരു ബ്രേസ്ലെറ്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അമ്മ പറയുന്നുണ്ടായിരുന്നു, ആൻറ്റി തന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളൊരു മോതിരം കൊടുത്തായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ അമ്മ എൻ്റെ അമ്മ ഇട്ട് കൊടുത്താണ് മോതിരമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഡ്രസ്സും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ ഡ്രസ്സും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഓരോരുത്തർ ഇതുപോലെ ഗിഫ്റ്റുകൾ കൊടുക്കാന്നുണ്ടായിരുന്നു. എല്ലാവരും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വല്യമ്മയും മേമയും എല്ലാവരും ഗിഫ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതിൽ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ, എല്ലാവരും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവളുടെ അച്ഛനും എല്ലാവരും വാങ്ങി കൊടുത്തിട്ടുണ്ട്. അവൾക്കൊക്കെ ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടിയായിരുന്നു കേട്ടോ. ഒരുപാട് ഡ്രസ്സാണ്, ഫുൾ ലെഹങ്കകളായിരുന്നു കേട്ടോ. ഫുൾ ഗ്രേപ്പ് കളർ ലെഹങ്കാസാണ് കൂടുതൽ അതിനകത്തുണ്ടായിരുന്നത്. ഡ്രസ്സുകൾ കുറേ ഉണ്ടായിരുന്നു. ഈ കളർ ഇപ്പോൾ കൊടുത്ത അതേ കളർ ലെഹങ്കാസാണ് കൂടുതലുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഫാമിലി ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തവർ കണ്ണൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ് ഫോട്ടോഗ്രാഫർ വന്നിട്ടുണ്ടായിരുന്നത്. മീൻസ് അവൻ്റെ ഒരു പയ്യൻ ക്യാമറ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഇങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു എല്ലാവരുടെയും. അപ്പോൾ ഒരു മെമ്മറിയാണല്ലോ. വീഡിയോ ലെങ്ത്താണ്, ചിലപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ ഒരു മെമ്മറിയായി സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ വീഡിയോ എടുത്തത്. കാണാൻ ഇഷ്ടമുള്ളവരെന്തായാലും കാണണം. ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ നിങ്ങളും ചെയ്യാറുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ മോൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ആർക്കെങ്കിലും ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ ചെയ്തിട്ടുണ്ടോ? മുമ്പ് കാലങ്ങളിൽ ചെയ്യാറുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ചെയ്യാറില്ല എന്ന് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഞങ്ങൾ ചെയ്തു. ഞങ്ങൾ ഇതിനേക്കാൾ ഗ്രാൻഡായി ചെയ്യണമെന്നാണ് വിചാരിച്ചത്. ഇതേ നല്ലൊരു ഗ്രാൻഡായി, ഇതൊരു കല്യാണം, കുട്ടി കല്യാണം പോലെ തന്നെയാണ് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മാമയുടെയൊക്കെ ആഗ്രഹം തന്നെയായിരുന്നു കേട്ടോ. മെയിനായിട്ട് അമ്മച്ചൻ്റെയും അമ്മമ്മയുടെയും ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്തത് കേട്ടോ. അവൾക്ക് പിന്നെ ഗിഫ്റ്റ് വാങ്ങി ഗിഫ്റ്റ് വാങ്ങി മതിയായി. ഫോട്ടോഷൂട്ട് ഇടയിൽ കൂടെ നടക്കുന്നുണ്ടെങ്കിലും ഇടയിൽ കൂടെ എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മമ്മ എല്ലാവരെയും വിളിച്ചതൊക്കെ അമ്മമ്മയുടെ ഗ്യാങ്ങുകളാണ് കേട്ടോ. അമ്മമ്മയുടെ ഗ്യാങ്ങുകളിൽ പിന്നെ ഈ ചടങ്ങ് നല്ല രസമുള്ള ചടങ്ങായിരുന്നു കേട്ടോ.
സ്വർണം വെള്ളിയും പിന്നെന്താണ് കരിയാ. ഹരി നോക്കി എടുക്കട്ടാ. സ്വർണവും വെള്ളിയൊക്കെ അതിനകത്തിട്ടിട്ട് എന്തെങ്കിലും എടുപ്പിക്കുക.
മഞ്ഞൾ.
ആ നല്ലതല്ലേ?
ഒന്ന് സൈഡ് അവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല, ഇതന്നെ കറക്റ്റ്.
കുട്ടികളെ മാറ്റി.
കുട്ടികളാണ്.
നീ എന്താടാ പറയാ? പിന്നെന്താ കരിയോ?
ഞാൻ എടുക്കാൻ പറ്റില്ലടാ, ഗ്ലെയർ അടിക്കണടാ. ഫ്ലാഷിന് കാര്യമില്ല.
ഒരെണ്ണല്ലേ എടുക്കണ്ടുള്ളൂ, എല്ലാം എടുക്കണോ? എത്ര എണ്ണം എടുക്കണം മൊത്തം?
അങ്ങനെ 2-3 ഇടത്തിൽ ഫസ്റ്റ് മഞ്ഞൾ, പിന്നെ വെള്ളി, അല്ല കരി, പിന്നെ വെള്ളി, പിന്നെ ഗോൾഡ്, അങ്ങനെ അവൾക്ക് കിട്ടിയത് കേട്ടോ. മഞ്ഞൾ ഫസ്റ്റ് കിട്ടിയത് എന്തായാലും നല്ലതാണെന്നാണ് പിന്നെ പറയുന്നുണ്ടായിരുന്നു. ലാസ്റ്റാണ് സ്വർണം കിട്ടാൻ ഭാഗ്യമെന്നും പിന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവളുടെ കാര്യങ്ങളൊക്കെ സക്സസ് ആയിട്ട് നടന്നു. പിന്നെ ഈ ഒരു ചടങ്ങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു ചട്ടിയിൽ ചട്ടി തൊടിക്കൽ വേണ്ട ഒരു ചടങ്ങാണ് കേട്ടോ. ചട്ടിയിൽ നമ്മൾ ഇത്ര ദിവസം നമ്മൾ കുക്കിങ്ങൊന്നും അടുക്കള ഭാഗത്തേക്ക് പോവാത്ത കാരണം ഇതിനകത്ത് എന്തോ ഒരു സാധനം, മീൻസ് എന്തോ ഒരു സാധനം പായസം പോലെ എന്തോ വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് പുറകേക്ക് ഇടുകയായിരുന്നു കേട്ടോ.
ചോറാ? അല്ല, അവളോട് പറഞ്ഞു, അവള് ചെയ്തു, അത്രേ ഉള്ളൂ. എക്സ്പ്രഷനൊക്കെ നല്ല എക്സ്പ്രഷൻ ഇട്. അപ്പൊ നമ്മുടെ അമ്മച്ചൻ തിരിച്ചു വന്നു ഗൈസ്. അമ്മച്ചനില്ലേ അന്നത്തെ വീഡിയോയിലില്ലാതെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പൊ ഇപ്പൊ അമ്മച്ചൻ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മച്ചാ സുഖല്ലേ?
ആ ഓ സുഖം.
ആ, അപ്പൊ അമ്മച്ചനില്ലാതെ
ആ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ മക്കൾക്കും സഹോദരിമാർക്കും എല്ലാവർക്കും എൻ്റെ വണക്കം.
ആ
നന്നായിരിക്കട്ടെ. എല്ലാവരും കമന്റ് ചെയ്യുക, വീഡിയോ വളർത്തുക. അതുകൾ പൊത്തിപ്പിടി തള്ളിയിട്ട് പണം കുപ്പായിട്ടിലും വേണ്ടി.
അപ്പോൾ അമ്മച്ചൻ പറഞ്ഞൊക്കെ നിഷ്കളങ്കമായ വാക്കുകളാണ് കേട്ടോ. അവരൊക്കെ പറയുന്നത് അവരുടെ അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് ഏറ്റവും പെട്ടെന്ന് കിട്ടാൻ സാധ്യതകളാണ്. അമ്മമ്മയായാലും അമ്മച്ചനായാലും അവരൊക്കെ പറയുന്ന കാര്യങ്ങൾ അങ്ങനത്തെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി അവരുടെ സംസാരവും അനുഗ്രഹങ്ങളൊക്കെ ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞ് എന്താ പറയുക, ഇപ്പോൾ ഇപ്രാവശ്യം എന്തായാലും മിസ് ചെയ്തില്ല, അമ്മച്ചൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നേരെ പിന്നെ അമ്മമ്മയായിരുന്നു.
അമ്മമ്മ ഹൈ, എന്താണ് സുഖല്ലേ? സന്തോഷായ?
ചാനൽ മുന്നോട്ട് പോകണം,
ആ, അതാ പറയാനുള്ളൂ ഇവിടെ.
എന്നാലേ സമാധാനമായുള്ളൂ.
അതേ ഇവിടെ പറയാനുള്ളൂ. അമ്മ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ.
പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കലായിരുന്നു. അച്ഛനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇരുന്ന് കഴിക്കുന്നുണ്ട്, ഞങ്ങൾ അവിടെ നിന്നിരുന്ന് കഴിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ ഉണ്ണിക്കുട്ടി എത്തിയായിരുന്നു കേട്ടോ. ഉണ്ണിക്കുട്ടി എത്തി ഒരേ ഫൈറ്റായിരുന്നു.
അവൻ ആരടുത്തോ ചോദിച്ച പോലെയാണ് കള്ളൻ. മേലെ നോക്കുന്ന്. അതെന്താ പറഞ്ഞുകൊടുക്ക്?
ബാക്കി എല്ലാം ഇനി അടുത്ത വീഡിയോയിലാണ്. ഉണ്ണിക്കുട്ടിയും ബാക്കി ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.